ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി Narendra Modi ജപ്പാനിലെത്തി. എട്ട് വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ജപ്പാൻ സന്ദർശിക്കുന്നത്. പതിനഞ്ചാമത് ഭാരത ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കും. Tokyo യിലെ ഹോട്ടലിൽ ഭാരതീയ സമൂഹവുമായി അദ്ദേഹം സംവദിച്ചു. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, Narendra Modi ആദ്യം ചുമതലയേറ്റപ്പോൾ സന്ദർശിച്ച രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ജപ്പാൻ. അന്ന് അദ്ദേഹം ജപ്പാനിലെ ഭരണകർത്താക്കളുമായി സ്ഥാപിച്ച സൗഹൃദം ഭാരത ജപ്പാൻ ബന്ധത്തിൽ, ഭാരതത്തിൻ്റെ രാജ്യാന്തര നിലപാടുകളിൽ, ഭാരതത്തിൻ്റെ രാജ്യാന്തര തലത്തിലുള്ള കരുത്തിന്, നയതന്ത്ര തലത്തിലൊക്കെ പുതിയ മാനങ്ങൾ നൽകുകയും ജപ്പാനും ഓസ്ട്രേലിയയും ഒക്കെയായി ചേർന്ന് ഒരു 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 സഖ്യകക്ഷി രൂപീകരണത്തിന് വരെ വഴി തെളിച്ചിരുന്നു. ഇപ്പോൾ സന്ദർശനത്തിൻ്റെ വിശദാംശങ്ങൾ
പ്രതിപിള്ള, ഇന്നത്തെ സന്ദർശനത്തിൻ്റെ അല്ലെങ്കിൽ അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി Narendra Modi അവിടെ എത്തിയതിനു ശേഷം നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഏത് വിദേശ രാജ്യത്ത് സന്ദർശിക്കുമ്പോഴും അവിടെയുള്ള ഭാരതീയ സമൂഹവുമായി സംവദിക്കുന്ന ഒരു രീതി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ പതിനൊന്ന് വർഷക്കാലത്തെ വിദേശ സന്ദർശനത്തിൽ മുഴുവൻ ഇത്തരം സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ ഊഷ്മളമായ ജനകീയ ബന്ധം അവിടെയും സ്ഥാപിക്കുക എന്ന ഒരു പ്രധാനമന്ത്രി, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എപ്പോഴും ഉണ്ടാകുന്നു എന്നത് ഒരു വസ്തുതയാണ്. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, അത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്നും ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ട ഒരു വിഷയം അല്പസമയം മുമ്പ്, ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തു വന്ന ഒരു വാർത്തയാണ്. നമുക്കിപ്പോൾ നൽകാവുന്ന ഒരു പുതിയ വാർത്ത എന്ന് തന്നെ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യണം. അതായത് ജപ്പാന്റെ ട്രേഡ് നെഗോഷിയേറ്റർ അമേരിക്കയിലേക്ക് ഇന്ന് യാത്ര ചെയ്യാനിരിക്കുകയായിരുന്നു. അതായത് ഈ വാണിജ്യവുമായി ബന്ധപ്പെട്ട ചില ചർച്ചകളുടെ ഭാഗമായി അദ്ദേഹം യാത്ര ചെയ്യാനിരിക്കുകയായിരുന്നു. റൊയോസി റൊയേസി അക്കസാവ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ യാത്ര ക്യാൻസൽ ചെയ്തിരിക്കുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് എന്ന ഏറ്റവും സുപ്രധാനമായൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൽ നമുക്ക് വായിച്ചെടുക്കേണ്ട ഒരു വിഷയമുണ്ട്. അതായത് ജപ്പാന്റെ ഒരു ട്രേഡ് നെഗോഷിയേറ്റർ അമേരിക്കയിലേക്ക് പോകാനിരിക്കുന്നത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൻ്റെ ഭാഗമായി നീട്ടിവെച്ചിരിക്കുന്നു എന്ന കൃത്യമായൊരു സന്ദേശമുണ്ട്.
അതിൻ്റെ പാടാം പറഞ്ഞോ.
ഈ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വലിയ തോതിലുള്ള നിക്ഷേപ സംവിധാനങ്ങൾ ഭാരതത്തിൽ, അതായത് നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഭാരതത്തിൽ ഈ സാങ്കേതിക വിദ്യയുടെ ഭാഗത്ത്, ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭാഗത്ത് കാലത്ത് രംഗത്ത് ഏറ്റവും ശക്തമായ സാന്നിധ്യമാണ് ജപ്പാൻ. ആ ജപ്പാന്റെ അഞ്ഞൂറ്റി അൻപത് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപ പദ്ധതി, ഭാരതത്തിലൊരു നിക്ഷേപ പദ്ധതി പ്ലാൻ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള പദ്ധതികളുടെ എല്ലാം തന്നെ ചർച്ചകളുടെ ഭാഗവുമായാണ് ഈ ട്രേഡ് നെഗോഷിയേറ്റർ റൊയേസി അക്കസാവ എന്ന് പറയുന്ന അദ്ദേഹം അമേരിക്കയിലേക്കുള്ള യാത്ര മാറ്റിവെച്ചത് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന ഏറ്റവും വലിയ വാർത്ത. അതുപോലെ അത്തരത്തിൽ ജപ്പാനിൻ്റെ സന്ദർശന വേളയിൽ തന്നെ ജപ്പാൻ ഭാരതവുമായി സംവദിക്കുന്നത് ഏറ്റവും ക്രിയാത്മകമായാണ് എന്നതിനെ ഒരു തെളിവ് കൂടിയാണിത്. മറ്റൊരു സുപ്രധാന മറ്റ് സുപ്രധാന വിഷയങ്ങളുണ്ട്. ഇന്ത്യ ജപ്പാൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി, അതുപോലെ തന്നെ പ്രധാനമന്ത്രി ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗരു ഇഷി ഷിഗരു ഇഷിബയുമായും അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. അത് നാളെയാണ് ആ കൂടിക്കാഴ്ച നടത്തുക. ഇന്നും നാളെയുമാണ് ജപ്പാനിൽ അദ്ദേഹം ഉണ്ടാവുക. വലിയ തോതിലുള്ള നിക്ഷേപ പദ്ധതികളുടെ ഭാഗമായി ഒരു നാളെ അദ്ദേഹം ജപ്പാൻ പ്രധാനമന്ത്രിയുമായി ഒരു സെമി കണ്ടക്ടർ ഫാക്ടറി സന്ദർശിക്കുന്നുണ്ട്. ആ സെമി കണ്ടക്ടർ ഫാക്ടറി സന്ദർശിക്കാൻ
ശരി, ഐസൻ ജോസ് ആണ് ഈ വിവരങ്ങളുമായി ചേർന്നത്. ഐസൻ.